പാകിസ്ഥാൻ ക്രിക്കറ്റ് ടീമിൽ പ്രശ്നങ്ങളുണ്ടെന്ന് സ്ഥിരീകരിച്ച പാകിസ്ഥാൻ പരിശീലകനായ ഗാരി കേസ്റ്റൺ കരിയറിൽ നിരവധി ടീമുകളെ പരിശീലിപ്പിച്ചിട്ടുണ്ടെന്നും എന്നാൽ പാകിസ്ഥാൻ ടീമിലുള്ളതുപോലെയുള്ള പ്രശ്നങ്ങൾ ഒരു ടീമിലും താൻ നേരിട്ടിട്ടില്ലെന്നും കേസ്റ്റൺ പറഞ്ഞതായി ഒരു പാക് സ്പോർട്സ് മാധ്യമം റിപ്പോർട്ട് ചെയ്തു. ടി20 ലോകകപ്പിൽ അമേരിക്കയോടും ഇന്ത്യയോടും പരാജയപ്പെട്ട് സൂപ്പർ എട്ടിലേക്ക് എത്തുവാൻ പോലും സാധിക്കാതെ പാകിസ്ഥാൻ ടീം പുറത്തായതിന് പിന്നാലെയാണ് കേസ്റ്റൺ മനസ്സ് തുറന്നത്. നേരത്തെ വസീം അക്രം ഉൾപ്പെടെ മുൻ പാക് താരങ്ങളും പാക് ഡ്രസ്സിംഗ് റൂമിൽ പ്രശ്നങ്ങളുള്ളതായി വ്യക്തമാക്കിയിരുന്നു. എന്നാൽ ഈ ആരോപണങ്ങളെ പാക് സഹപരിശീലകനായിരുന്ന അസർ മഹ്മൂദ് തള്ളിക്കളഞ്ഞിരുന്നു. ഇതിനിടെയാണ് പാക് ടീമിലെ പ്രശ്നങ്ങളെപ്പറ്റി മുഖ്യ കോച്ചായ കേസ്റ്റൺ തന്നെ പ്രതികരിച്ചത്. പാകിസ്ഥാൻ ടീമിനുള്ളിൽ ഐക്യമില്ല. അവർ അതിനെ ടീം എന്നാണ് വിളിക്കുന്നത്. എന്നാൽ അങ്ങനെയൊന്നില്ല. താരങ്ങൾ പരസ്പരം പിന്തുണ പോലും നൽകുന്നില്ല. എല്ലാവരും വേർപെട്ടിരിക്കുകയാണ്. ഞാൻ ഒരുപാട് ടീമുകളെ പരിശീലിപ്പിച്ചിട്ടുണ്ട്. എന്നാൽ ഈ സാഹചര്യത്തിലുള്ള ഒരു ടീമിനെയും കണ്ടിട്ടില്ല, കേസ്റ്റൺ വ്യക്തമാക്കി.